ഇന്നത്തെ ക്ലാസ് വളരെ ഹൃദ്യമായിരുന്നു. വായന എന്ന വിഷയത്തിൽ എല്ലാവരും നല്ല രീതിയിൽ തന്നെ സംവദിച്ചു. അതിലേറെ ഉഷാറായി തോന്നിയത് ഷഫീഖിന്റെ പ്രസംഗം വളരെ ഹൃദ്യമായി, വളരെ അനർഗളമായി വാക്കുകൾ ഒഴുകിക്കൊണ്ടിരുന്നു. വളരെ ഉഷാറായിട്ട് സംസാരിച്ചിട്ടുണ്ട്. മൂപ്പര് സാഹിത്യരംഗത്തിലേക്ക് പ്രവേശിക്കുന്ന ആളെ കൂടുതൽ വായനകളും കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ടായിരിക്കാം കൂടുതൽ പദസമ്പത്ത് അദ്ദേഹത്തിന്റെ സംസാരത്തിൽ നിന്ന് വന്നു. പിന്നെ വായനയെക്കുറിച്ച് ഫൈസൽ സാർ ഒരു ക്ലാസ് എടുത്തു. വായന, ഒരു പുസ്തകം എങ്ങനെ വായിക്കണം, എങ്ങനെ തുടങ്ങണം, അത് 5 കാര്യങ്ങളാണ് ഒരു പുസ്തകം വായിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞു. ഒരു SQRRR ഈ രീതിയിൽ ഒരു പുസ്തകം വായിക്കുകയാണെങ്കിൽ ആ പുസ്തകം വായിച്ചു കഴിഞ്ഞാൽ എന്തൊക്കെയാണ് അതിലുള്ളതെന്ന് ഓർത്തു നോക്കിയാൽ എല്ലാം മണിമണിയായിട്ട് നമുക്ക് പറയാൻ കിട്ടും. മുമ്പൊക്കെ നമ്മൾ നോവലൊക്കെ വായിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ നോവൽ വായിച്ച് കഴിഞ്ഞിട്ട് അതിലെ കഥാപാത്രങ്ങൾ ആരൊക്കെയെന്ന് വേറൊരാൾ ചോദിച്ചാൽ ഒന്ന് ചിന്തിക്കേണ്ട ഒരു അവസ്ഥ ഉണ്ടായിരുന്നു. നമുക്ക് കിട്ടില്ല. ആരൊക്കെയാണെന്ന് ചോദിച്ചാൽ എന്താണ് ഇന്നത്തെ ദൈവം എന്ന് ചോദിച്ചാൽ ഞങ്ങൾക്ക് പെട്ടെന്ന് പറയാൻ കിട്ടിയിരുന്നില്ല. അപ്പോൾ ഈ രീതിയിൽ ഒരു പുസ്തകം വായിക്കുകയാണെങ്കിൽ അത് വളരെയധികം നമുക്ക് ഓരോ പുസ്തകത്തെ പറ്റി അതിൽ ഏതൊക്കെ കഥാപാത്രങ്ങൾ എന്തൊക്കെയാണ് അതിലുള്ള വിഷയങ്ങൾ നമുക്ക് കൃത്യമായിട്ട് പറയാൻ സാധിക്കും. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഇന്നത്തെ ക്ലാസ്സിൽ നിന്ന് കിട്ടിയത്. എല്ലാവർക്കും നമസ്കാരം.